ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anki'z Galleryയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാബേജ് കൊണ്ട് നല്ലൊരു മഞ്ചൂരിയൻ തയ്യാറാക്കിയെടുത്താലോ? നമ്മുടെ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടായിരിക്കുന്നൊരു പച്ചക്കറി വിഭവമാണല്ലോ ക്യാബേജ്. ഇത് വെച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ മഞ്ചൂരിയൻ നമുക്ക് വളരെ എളുപ്പത്തിൽ രുചികരമായി തയ്യാറാക്കിയെടുക്കാം. ഇത് തയ്യാറാക്കാനായി നമുക്ക് ഒരു ബോളിലേക്ക് 1 കപ്പ് അളവിലുള്ള ക്യാബേജ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തതും കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തതും കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് തിരുമി യോജിപ്പിച്ചെടുക്കാം. ക്യാബേജിലെയും സവാളയിലെയും ജലാംശമെല്ലാം പുറത്തേക്കിറങ്ങി വരുന്നതിനാണ് ഇങ്ങനെയൊന്ന് ചെയ്യുന്നത്. അതിനുശേഷം ഇതിലേക്ക് 1/4 കപ്പ് അളവിലുള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അരിപ്പൊടിക്ക് പകരം മൈദ മാവ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇത്രയും ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഈ മിക്സിൽ നിന്ന് കുറേശ്ശെയായി എടുത്ത് ഓരോ ബോൾസാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ മുഴുവനും ഇങ്ങനെയൊന്ന് ബോൾസാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി ഒരു ചീനിച്ചട്ടിയിലേക്ക് ഇത് വറുത്ത് കോരാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഓരോ ബാച്ചായിട്ട് ബോൾസുകൾ ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് അകവും പുറവും നല്ല രീതിയിൽ വേകത്തക്ക വിധത്തിൽ വേണം ഫ്രൈ ചെയ്തെടുക്കുവാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ബാക്കിയുള്ള ബോൾസ് കൂടി ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ദാ ഇപ്പോൾ മുഴുവൻ ബോൾസും ഇങ്ങനെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് കാബേജ് ബോൾസ് വറക്കാനെടുത്ത എണ്ണയിൽ നിന്നും 2 ടേബിൾ സ്പൂൺ എണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 2 വെളുത്തുള്ളി അല്ലി, ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എന്നിവ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു സവാളയുടെ പകുതി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് കൂടിയാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1.5 ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. പിന്നീട് 1 ടേബിൾ സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി വേണ്ടത് 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരല്പം മാത്രം ഉപ്പും കൂടിയാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വെള്ളവും ചേർത്ത് കൊടുത്തൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഒരു ബോളിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഇനി ഈ കോൺഫ്ലോർ സ്ലറി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഗ്രേവിയെല്ലാം ഒന്ന് കുറുകി വരുമ്പോഴേക്കും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ക്യാബേജ് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രേവിയെല്ലാം ബോൾസിലേക്ക് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും സിമ്പിളുമായിട്ടുള്ള Cabbage Manchurian ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ തുടർന്നുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതിനായി ഓൾ എന്നുള്ള ബെൽ ബട്ടൺ കൂടിയൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൂടിയൊന്ന് അറിയിച്ചേക്കണേ. Thank.